Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മുഖ്യപ്രതിഷ്ഠ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിലൊന്നായ മഹാകാളി. ശ്രീചക്രത്തോടൊപ്പം രഹസ്യഅറയിലാണിത്. ശ്രീ ശങ്കരാചാര്യർ താൻ പൂജിച്ച ശ്രീചക്രം പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിൽ ഭക്തർക്ക് ആരാധിക്കാൻ വേണ്ടിയുള്ള പ്രധാന പ്രതിഷ്ഠ ശ്രീഭദ്രകാളിയാണ്. വരിക്കപ്ലാവിൽ നിർമ്മിച്ച ശ്രീചക്രസമേതയായ മനോഹരമായ പ്രതിഷ്ഠയുടെ ദർശനം വടക്കോട്ടാണ്. ദാരികവധത്തിന് ശേഷം ഭക്തരെ അനുഗ്രഹിക്കുന്ന വിശ്വരൂപമായി ഇത് സങ്കല്പിക്കപ്പെടുന്നു. പ്രതിഷ്ഠയ്ക്ക് 8 കൈകൾ കാണുന്നുണ്ടെങ്കിലും കൈകളിലുള്ള ആയുധങ്ങൾ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. പ്രതിഷ്ഠയ്ക്ക് പീഠത്തോടുകൂടി ഉദ്ദേശം 6 അടി ഉയരമുണ്ട്. വലത്തേ കാൽ മടക്കി ഇടത്തേക്ക് തൂക്കിയിട്ട രൂപത്തിലാണ് ഇരിപ്പ്. തലയിൽ കിരീടമുണ്ട്. ആദിപരാശക്തി കണ്ണകി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി തുടങ്ങിയ പല ഭാവങ്ങളിൽ സങ്കല്പിക്കപ്പെടുന്നു. ശ്രീകോവിലിനുള്ളിൽ പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായിട്ടുള്ള രഹസ്യ അറയുടെ കവാടത്തിനു മുമ്പിൽ എല്ലായ്പ്പോഴും ചുവന്ന പട്ടു വിരിച്ച് മൂടിയിരിക്കും. പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായി അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ചതും സ്വർണ്ണഗോളക കൊണ്ട് പൊതിഞ്ഞതുമായ ശ്രീ മഹാകാളിയുടെ അർച്ചനബിംബവും പ്രതിഭാമണ്ഡലവും അനേകം ശ്രീചക്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ചക്രങ്ങളിൽ നിന്നാണ് ഇവിടുത്തെ ചൈതന്യം പ്രസരിക്കുന്നത് എന്നാണ് സങ്കല്പം. കണ്ണകിയുടെ ശരീര അവശിഷ്ടങ്ങളും ഇവിടെ ഉണ്ടെന്ന് ചിലർ പറയുന്നു. ഉഗ്രയായ മഹാകാളി ആയതിനാൽ നേരിട്ട് ദർശനം പാടില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഈ പ്രതിഷ്ഠ കറുത്ത തുണി കൊണ്ട് മൂടിയിരിക്കുകയാണ്. ആദിമൂല ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിലൊന്നും ശിവപത്നി ശ്രീ പാർവതിയുടെ രൗദ്രഭാവവും തന്നെയാണ് ശ്രീ മഹാകാളി എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. എന്നാൽ ഭക്തർക്ക് ദർശിക്കാൻ വടക്കേ നടയിൽ ദേവിയുടെ മറ്റൊരു ഭാവമായ ശ്രീഭദ്രകാളിയുടെ അനുഗ്രഹ ഭാവത്തിലുള്ള ദാരുബിംബം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഭരണാധികാരി വലിയ തമ്പുരാനോ അമ്മ തമ്പുരാട്ടിയോ ക്ഷേത്രദർശനത്തിന് വരുന്ന സമയത്തോ കൊടുങ്ങല്ലൂർ കോവിലകത്തെ ഒരു സന്തതിയുടെ ഒന്നാം പിറന്നാളിന് മഹാകാളിക്ക് മുമ്പിൽ അടിമ കിടത്താൻ കൊണ്ടുവരുമ്പോഴോ മാത്രമേ ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ നട തുറക്കുകയുള്ളൂ. തമ്പുരാനോ തമ്പുരാട്ടിയോ നടയ്ക്കൽ എത്തി നമസ്കരിച്ചു കഴിഞ്ഞാൽ പടിഞ്ഞാറേ നടയ്ക്കൽ സ്ഥാപിച്ചിട്ടുള്ള മണി 5 പ്രാവശ്യം മുഴങ്ങും. ഈ അവസരത്തിൽ ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ നടയുടെ വലത്തേ കതകു മാത്രം തുറന്നുകൊടുക്കും. തമ്പുരാൻ നമസ്കരിച്ച് എഴുന്നേൽക്കും മുമ്പ് നട അടച്ചു കഴിയും. രഹസ്യ അറയിൽ ശ്രീ മഹാകാളിയോടൊപ്പം ആദിശങ്കരാചാര്യർ അനേകം ശ്രീചക്രങ്ങളും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ശ്രീചക്രങ്ങളിൽ നിന്നാണ് ഇവിടുത്തെ ചൈതന്യം പ്രസരിക്കുന്നതെന്ന് സങ്കല്പം. ആദിപരാശക്തിയായ ഭുവനേശ്വരിയുടെ വാസസ്ഥാനമാണ് ശ്രീചക്രം. ശിവശക്തി ഐക്യരൂപിണിയായ പരാശക്തിയുടെ ആവാസസ്ഥലമായ മഹാമേരുപർവ്വതത്തിന്റെ ചെറുരൂപത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ശ്രീ ശങ്കരാചാര്യർ ശ്രീചക്ര ഉപാസകനായിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച പല ക്ഷേത്രങ്ങളിലും ശ്രീചക്രത്തിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.